ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിവിടെ നല്ലൊരു അടിപൊളി chammanthi കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ആ chammanthi എന്ന് പറഞ്ഞാല് പിന്നെ ഇഡ്ഡലിക്കും ദോശക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് വീണ്ടും പിന്നെ വല്യുള്ളി ഒരു വലിയ സൈസിലുള്ള വല്യുള്ളി ഇട്ടോ, അല്ലെങ്കിൽ ചെറിയ സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി എടുക്കേണ്ടതും പിന്നെ ഒരു പാകത്തെ, അതായത് വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കേട്ടോ. അപ്പൊ അങ്ങനെ ഇതിങ്ങനെ പിന്നെ കുറച്ചൊന്നും വാടി വരുമ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഇട്ടുങ്ങാണ്ട് പിന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഈ ഉപ്പിടുമ്പോഴാണ് പിന്നെ ഉള്ളി ഒന്നും കൂടി ഇങ്ങോട്ട് പെട്ടെന്നൊന്ന് വാടി കിട്ടുക കേട്ടോ. പൊതുവെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ വല്യുള്ളിയൊക്കെ വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പൊ ഒന്നും ഇങ്ങോട്ട് വാടിയതിന് ശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പുളി ഇട്ട് കൊടുത്തു കേട്ടോ. പുളി ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് ഇട്ട് കൊടുത്താൽ ആ പുളിപ്പ് ഓവർ പിന്നെ അതായാലും ഒരു ഇതുണ്ടാവും. പിന്നെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിന്റെ ചെറിയ പോണ കേട്ടോ. പിന്നെ അത് വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ തക്കാളിന്റെ ഇത്, ഞാൻ അതിലേക്ക് ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തത്. എന്നിട്ട് അത് പിന്നെ ഇത് ഇങ്ങനെ അരിഞ്ഞിട്ട് ചെറുതാക്കിയിട്ടും അരിയാ, എന്നാൽ വലിയ സൈസിലാക്കി അരിയരുത് കേട്ടോ. അതായത് ഇതുപോലെ ഒരു പാകത്തെ മീഡിയം സൈസിലുള്ള അങ്ങനെ ഇതാക്കിയിട്ട് അരിയാ കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഉപ്പുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വാടി കിട്ടും. അപ്പൊ കണ്ടോ, അപ്പൊ നമ്മൾ ഇവിടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നാക്കി വഴറ്റിയിട്ട് ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ വരണം. എന്നിട്ട് പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം, ഉപ്പ് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളകും പൊടിയാണ്. മുളകും പൊടി എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ചു നേരം കൂടി അതിൽ കിടക്കണം കേട്ടോ. ആ മുളകും പൊടി കയ്യിൽ സെറ്റായിട്ട് വരുന്ന വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ തീ കൂട്ടി വെക്കണ്ട, വല്ലാതെ കൂട്ടി വെച്ചാൽ അടിയിൽ പിടിക്കും. പിന്നെ അപ്പൊ അത് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് തന്നെ ഇളക്കി എല്ലാ ഭാഗത്തേക്ക് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. അത് പിന്നെ ഇത് ഗ്യാസിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ പറയണത്. പിന്നെ ഈ ഒരു chammanthi എന്ന് പറഞ്ഞാൽ എല്ലാത്തിക്കും ഒരുപോലെ ഇതാക്കാട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി ആണെങ്കിലും ചോറാണെങ്കിലും ദോശ ഇഡ്ഡലി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടും കണ്ട് അങ്ങനെ കലക്കാണ്ട് യൂസ് ചെയ്യുമല്ലോ. പിന്നെ രാവിലെ പച്ചരി വെള്ളത്തിൽ അങ്ങനെ ചെയ്യുമല്ലോ, പിന്നെ അടിച്ചും കണ്ട് അപ്പം ചുടൂലേ. അപ്പൊ അതുക്കും എല്ലാത്തിക്കും ഏകദേശം രാവിലെ ചായക്കടി ഉണ്ടാക്കണ അപ്പം പോലെ ഉണ്ടാക്കണ എല്ലാത്തിക്കും ഏകദേശം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ചോറ് കൂട്ടം രാവിലെ. പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് അത് chammanthi കൊണ്ടുപോകണത്. അപ്പൊ കുട്ടികൾക്കും കൂടി കൊണ്ടുപോകാന്ന് വെച്ചിട്ടാണ് ഞാനത് റെഡിയാക്കിയത് കേട്ടോ. അവർക്ക് സൈഡായിട്ട് ഇത് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അടിപൊളി chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ chammanthi ഞാൻ ഇനി വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഇനി ഇത് ബൾക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി chammanthi ഇവിടെ റെഡി ആക്കണ. എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പിന്നെ കമന്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ രാവിലെ കുട്ടികൾക്ക് ഇനി പിന്നെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ചിലർ ഇങ്ങനെ ഉള്ളി തക്കാളി മാട്ടിയാണ് കൂട്ടാനാക്കും. പക്ഷെ ഇങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ ചമ്മന്തിയാക്കി കൊടുത്താലും കുട്ടികൾക്ക് പിന്നെ ചോറ്റി കൊണ്ട് സ്കൂൾക്ക് കൊണ്ടുപോകാൻ നല്ലതാണ് കേട്ടോ. അച്ചാറിനൊക്കെ പകരം ഇങ്ങനെ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. നമ്മളെ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. പിന്നെ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് പിന്നെ ഞാൻ വീണ്ടും വരും. അപ്പൊ അതുവരേക്ക് ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ.